ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തെയും പോലെയൊക്കെ വളർന്നു വരുന്ന രണ്ട് യുവ നേതാക്കളെ തകർത്തു കളയുന്നതാണെന്നുള്ള സത്യം ഇവിടെ ആർക്കാണ് അറിയാൻ വയ്യാത്തത്? ഷാഫി പറമ്പിലിനെയൊക്കെ പോലെ ജനങ്ങളുടെ ഇടയിൽ ഇത്രയും ജനസമ്പർക്കം പുലർത്തുന്ന വേറൊരു നേതാവ് ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. മാങ്കൂട്ടം പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേരളത്തിലെ എല്ലാ പെൺകുട്ടികളും നിരനിരയായി ഇനി മുന്നോട്ട് വരണം. എങ്കിലേ ഈ കേസിന് കുറച്ചുകൂടി ശക്തി ആർജിക്കുകയുള്ളൂ. കേരള പോലീസ് വിചാരിച്ചാൽ മാങ്കൂട്ടത്തെ ഈസിയായിട്ട് പിടിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഇലക്ഷൻ കഴിയുന്നത് വരെ ഏണിയും പാമ്പും കളി പോലെ ഈ കളി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. LKGയിലൊക്കെ പഠിക്കുന്ന പിള്ളേരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ റേറ്റിംഗിൽ മുന്നിലെത്താൻ ചാനലുകാർക്ക് ഇതൊരു ആഘോഷമാണ്. എത്ര ആളുകളുടെ നെഞ്ചിൽ കത്തി വെച്ചിട്ടാണ് ഈ ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ നടത്തുന്നതെന്ന് കൂടി ചിന്തിച്ചാൽ നന്നായിരിക്കും. നമുക്കൊക്കെ അറിയാം, ചെയ്യാത്ത തെറ്റിൻ്റെ വേദന മനസ്സിൽ പേറി മരിച്ചൊരു വ്യക്തിയാണ് ഉമ്മൻചാണ്ടി എന്നുള്ളത്. ഇലക്ഷൻ്റെ സമയത്ത് സരിതയെ പോലെ ഒരുത്തിയെ വജ്രായുധമാക്കി മുന്നിൽ നിർത്തി തകർത്തു കളഞ്ഞതല്ലേ ഉമ്മൻചാണ്ടിയെ പോലെ ഒരു മനുഷ്യനെ ഈ CPMകാർ? അതൊന്നും ഇവിടെ ആരും മറന്നിട്ടില്ല, ഇനി മറക്കാനും പോകുന്നില്ല. തോമസ് ഐസക്കും കടകംപള്ളി സുരേന്ദ്രനും ഒക്കെ മന്ത്രിയായിരിക്കുന്ന സമയത്തായിരുന്നു സ്വപ്ന സുരേഷിനോട് അങ്ങോട്ട് ചെന്നത്. ആ സമയത്ത് ഈ CPMകാരെന്തായിരുന്നു? കൂമ്പാരം പോലെ വന്നുകൊണ്ടിരിക്കുന്ന ഈ പരാതികളുടെ ഇടയിൽ ദയവ് ചെയ്ത് ആരും ശബരിമല വിഷയം മറന്നു പോകരുത്, ചർച്ച ചെയ്യാതെയും പോകരുത്.